Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂർ പോവാണ്, ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ്. നമ്മുടെ കുഞ്ഞുമണിക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണേ. അപ്പോൾ ഇന്നത്തെ കാര്യം നമ്മൾ ഫുൾ ഫാമിലി ഉണ്ട്, എല്ലാവരും അടിച്ചുപൊളിയാണ്. അപ്പോൾ പോവാം. അപ്പോൾ ദേ വണ്ടി വന്നിട്ടുണ്ട്, എല്ലാവരും കയറാൻ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ വണ്ടിയിലൊന്ന് വന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ദേ കുഞ്ഞുമണി കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞുമണിക്ക് ചോറുണ്ണാണ്. കുഞ്ഞുമണി ഇതേ കളിക്കുകയാണ്. ഏട്ടന്മാരൊക്കെ ഉണ്ട്, ഏട്ടന്മാരെ നോക്കി കളി. ഇത് ഒക്കെ രാവിലത്തെ ഉറക്കക്ഷീണം കൊണ്ട് എണീറ്റൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ആ ഒരു ഉറക്കക്ഷീണം, സമയം ആകെ 2 മണിയാണ്. അപ്പോൾ ഇത് ഓരോ ഏട്ടന്മാരിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഫ്രണ്ടിൽ രണ്ടാളുണ്ട്. ഓ ഫ്രണ്ട്സ്, ആകെ സങ്കടത്തിലാണ്. ദേ ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഗുരുവായൂർ നല്ല തിരക്കായിരുന്നു അല്ലേ? ഗുരുവായൂർ നല്ല തിരക്കായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫോണെല്ലാം ബാഗിലായിരുന്നു. ആകെ ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി എന്നിട്ട് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ചാവക്കാട് ബീച്ചാണ്. മണലിൽ കൂടെ നടക്കുകയാണേ. കുട്ടികളൊക്കെ ഓടി അതേ എത്തി. ബാക്കി എല്ലാവരും കാണിച്ചു തരാം അവിടെ പോയിട്ട്.
അപ്പൊ ദേ പിള്ളേരെല്ലാം പൊരിഞ്ഞ കളിയാണ്. ദാ മൊത്തം കടലിലങ്ങോട്ട് ഇറങ്ങി കളിയാണ്. അവരുണ്ട്.
രണ്ട് ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ 50 ഒരുമിച്ച്
ഇതെന്താണ്? നെല്ലിക്ക.
നെല്ലിക്കല്ലേ? നല്ല ചോറാ.
ഇതെന്താ ചേച്ചി? ലവലോലിക്ക. തുടങ്ങിയ.
എല്ലാവരും കഴിക്കാൻ. പറഞ്ഞല്ലോ, ഗുരുവായൂർ നല്ല തിരക്ക് കാരണം നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. ഫോൺ വണ്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ കഴിഞ്ഞു, ഫുഡടി കഴിഞ്ഞു. തൃശ്ശൂർ സൂ എല്ലാവരും ഉണ്ട്. അപ്പോൾ സൂവിൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കാര്യമായിട്ട് അനിമൽസ് ഒന്നുമില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പം അതൊന്നും
എന്തല്ലേ?
ഇപ്പൊ ചിരി വന്നില്ല.
ഉണ്ണി ചിരിക്കണു. അതേ ഓടി വാ.
അതാ അതാ അതാ, ഏട്ടാ ഏട്ടാ. അതാ അതാ, ഇത് വരുമ്പോ ഇത് ചിരിക്ക്. എല്ലാം കഴിഞ്ഞിട്ടാണ് അവന് ചിരി വരുന്നത്.
പപ്പ എടുത്ത് അവിടെ കൊണ്ട് വെച്ചാ.
അവൻ ചിരി വരുന്നുണ്ട്.
ഉണ്ണിനെ വിളിക്കാം എന്നിട്ട്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
കൊച്ചിടാ. കാര്യമില്ല, ആരും കേട്ടിട്ടില്ല.
ശവകുറ്റി.
അത് നോക്കാം അവിടെ.
അമ്മ ഒരു അലിയുണ്ടെങ്കിൽ കാണാം.
കണ്ടില്ലേ? ചപ്പൻ മരം.
ഇത് ടുട്ടു മൂരിടാ.
ഞങ്ങൾ മേലോട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചോ?
എവിടെയാടാ? എന്താണത്?
സിംഹം.
കാണുന്നും കൂടെ ഇല്ല.
പെണ്ണാണിത്.
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം, ഇങ്ങോട്ട് തിരിയാൻ പറയും. അതാ കിടന്നുറങ്ങി. പിന്നെ ഉറങ്ങാത്തി. കുപ്പി ഇവിടെ. ഉറങ്ങാണ്, ഉറങ്ങ വേണ്ടാന്ന്. അതിന്റെ മൂക്കിലെന്താണ്?
കണ്ണളവുണ്ട്, കണ്ണളവുണ്ടോ?
മൂക്കിലെന്താണ്? അതിന് കണ്ണെവിടെയാണ്?
കണ്ണളവുണ്ട്, കണ്ണടിച്ചു പോ.
മൂക്കിലെന്താണ്? ഒരു കല്ലെടുത്ത് എറിഞ്ഞാലോ?
കാണ്ടറിയണം.
ആ, വേണ്ട. ഓ.
ഇന്നത്തെ കഴിഞ്ഞിട്ട് നാളെ.
നീ മിണ്ടായിരിക്കണ കുഞ്ഞു കുട്ടിയാണ്. അപ്പം നമ്മളിതേ പോയി വന്നിട്ടുണ്ട്, ഗുരുവായൂർ പോയി വന്നിട്ടുണ്ട്. ഗുരുവായൂരിൽ ഒന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പൊ പോയി വന്നതാ, വീട്ടിൽ കയറിയുള്ളൂ. ഇനി ഒന്നുമില്ല, ടാറ്റ ബൈ ബൈ ആണ്. ആകെ ഫുൾ ടയേർഡാണ്. പുലർച്ചെ 2 മണിക്ക് പോയതല്ലേ നമ്മൾ. ഇപ്പം ദേ 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൈകിട്ട് വന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. Thank you friends.